അപ്പോൾ എല്ലാവരും സംഘമായി ഗ്രൂപ്പ് ചർച്ചകളിലൂടെ ഒക്കെയാണ് തീർച്ചയായിട്ടും. പിന്നെ ചെലവില്ലാതിരിക്കുവോ? അല്ല, നിർത്തി എന്നെ പറഞ്ഞു വിടുന്നതിനെക്കാട്ടി നല്ലത് നിനക്കങ്ങ് പോയാ പോരെടാ. സറാഫ് എ ജി മീഡിയ പുറകിൽ എനിക്കുണ്ട് ആറ് ലക്ഷമായി.
എന്തായാലും ജാമിത ടീച്ചർ ടോക്സിന്റെ ആറ് ലക്ഷം ആയതിന്റെ ഉത്തരവാദി ഞാനാണെന്ന് ഇപ്പോൾ തന്നെ ഞാൻ പറയാം.
ഓയ്യോ
കാരണം ഇതുവരെയും ഞാൻ സബ്സ്ക്രൈബ് അല്ല, അതാണ് അതിന്റെ ഗുഡൻസ്. അപ്പോ ആ ഒന്ന് ലാസ്റ്റ് ആകുന്നില്ല എന്ന് കണ്ടപ്പോ ഉടനെ ഞാൻ അടിച്ചു.
ഓ
അതാണ് അതിന്റെ ഗുഡൻസ്.
ഓക്കെ. അപ്പോ വളരെ എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. ആറ് ലക്ഷം വരിക്കാരായിരിക്കുന്നു. അതെ, സന്തോഷം, വളരെ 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 സന്തോഷം. എങ്ങനെയാണ് നിങ്ങളോട് ഇതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. എന്തായിരുന്നാലും നമ്മളൊരു പ്രോഗ്രാം ചെയ്താൽ എത്രമാത്രം റിസ്ക് അതിലുണ്ടെന്ന് ഞാൻ ഒരുപാട് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ള ആളാണ്, അതിന്റെ പിന്നിൽ നിന്ന് ചരട് വലിച്ചിട്ടുള്ള ആളാണ്. എനിക്കറിയാം, ആ വീട്ടിൽ തന്നെ പണി കിട്ടി, പണിയാനാണല്ലോ ഇവരൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും എല്ലാ രൂപത്തിലും സഹായിച്ചു, സഹകരിച്ചു. എവിടെ ചെന്നാലും അറിയുന്ന ആരെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. എൻ്റെ മോളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചപ്പോഴാണ് എല്ലാ മേഖലയിലും അറിയുന്ന, പരിചയമുള്ള, താല്പര്യമുള്ള, ഇഷ്ടമുള്ള, നമ്മളെ കേൾക്കുന്ന ഒരുപാട് മുസ്ലിം സഹോദരങ്ങളടക്കമുണ്ട് എന്ന് മനസ്സിലായത് അങ്ങനെയാണ്. വലിയ സന്തോഷം. അഭിനന്ദനങ്ങൾ എല്ലാവർക്കും, എല്ലാവർക്കും. എല്ലാവരും കൂട്ടായിട്ട് പരിശ്രമിക്കുമ്പോൾ ഞാനും നിങ്ങളും കൂടെയാണ് പരിശ്രമിച്ചത്. ഞാൻ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഗസ്റ്റിനെ കൊണ്ടുവരികയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇറങ്ങിപ്പോയി എവിടെയെങ്കിലും ഒരു ഇന്റർവ്യൂ ചെയ്യുകയോ, ശരി, അപ്പോൾ ഇറങ്ങിച്ചെന്ന് എവിടെയെങ്കിലും ഇന്റർവ്യൂ ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ആ ആറ് ലക്ഷത്തിന്റെ ചെലവ് ഇങ്ങട് തരണേ.
എന്തായിരുന്നാലും ഒരു ചെറിയ ഫോണ് മാത്രം വെച്ചിട്ട് നമ്മളെ കേൾക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി തന്നത് നിങ്ങളാണ്. വളരെ സന്തോഷം. നമുക്ക് താമസിയാതെ തന്നെ ഒരു പ്രോഗ്രാം വെക്കാവുന്നതാണ്. എന്തായിരുന്നാലും ഈ സമയത്താണ് നമ്മുടെ ഉസ്താദിന്റെ ട്രോൾ. ഏതാണ്ട് നിങ്ങൾ കേട്ടല്ലോ, സംസാരിക്കാത്ത വ്യക്തി പെട്ടെന്നൊരു ദിവസം സംസാരശേഷി നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയോട് സി എം വലിയുള്ള ചോദിച്ചതാണ്, എന്താ നിന്റെ പേര് എന്ന്. അപ്പോ തന്നെ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് മുഹിദ്ദീൻ എന്ന് പേരും പറഞ്ഞു എന്നാണ് തള്ളിമറിക്കുന്നത്. നിങ്ങൾ ഇത്തരം പൊട്ടത്തരങ്ങളും വട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി, ഇത് കേൾക്കുന്നവർ എത്രമാത്രം പൊട്ടന്മാരാണ് എന്ന് നമ്മളെക്കാൾ കൂടുതൽ ഇവർക്ക് തന്നെ അറിയാം. ഇവരെ എന്താ വിളിക്കുന്നതെന്നറിയാം ഉസ്താദ്? തലേക്കെട്ടന്മാരെ, പൊട്ടന്മാരെ, രാ വട്ട, രാ പോത്തെ എന്നൊക്കെയാണ് നമ്മുടെ ജ്യൂസ് ഉസ്താദ് ഇവരെയൊക്കെ വിളിക്കാറുള്ളത്. കേട്ടോ.
എന്താണ് തലേക്കെട്ടന്മാരെ നിങ്ങളെ തലേക്കെട്ട് കയറാത്തത്?
ഇതാണ് സ്റ്റേജുമ്മല് ഈ കല്യാണം കഴിക്കുന്ന പെൺകുട്ടീനെ സ്റ്റേജുമ്മ കയറ്റിയിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കുന്നു. പച്ച വ്യഭിചാരം.
ഇതൊക്കെ സിലി സിലി കാര്യങ്ങളല്ലേ തലേക്കെട്ടന്മാരെ.
എല്ലാവരും ഇരിക്കും, എല്ലാവർക്കും രണ്ടായിരം റുപ്യ ആയിരം റുപ്യ ഉള്ളത് തരും.
എല്ലാവരും
അഞ്ഞൂറ് റുപ്യ ഉള്ളത് അതിന്റെ താഴോട്ടുള്ളത് പിന്നെ വാങ്ങാം.
ആ രണ്ടായിരം ഉള്ളവർ ആദ്യം ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കണമെന്നാണ് ഉസ്താദ് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാവരും രണ്ടായിരം ഉള്ളവരൊക്കെ മുന്നോട്ട് വരണം.
രണ്ടായിരം മൂവായിരം
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സ്ഥലത്ത് പിന്നെ വർത്താൻ പറഞ്ഞോളൂ.
നിങ്ങൾക്കൊക്കെ എവിടുത്തെ ബുദ്ധിയാ? ഈ ലോകം അവസാനിക്കാനായില്ലേ തലേക്കെട്ടന്മാരെ?
സ്ത്രീകൾ നിങ്ങളുടെ വിളനിലമാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ കൊയ്തുകൊള്ളുക. മലർത്തി കിടത്തിയോ തിരിച്ചു കിടത്തിയോ പിൻഭാഗത്തു കൂടിയോ മലർത്തി കിടത്തിയോ പിൻഭാഗത്തു കൂടിയോ മുൻഭാഗത്തു കൂടിയോ വത്തഖിദ്ദുബറ, മലദ്വാരത്തെ സൂക്ഷിക്കണം. വൽ ഹൈളത, മെൻസസിന്റെ സമയവും നിങ്ങൾ സൂക്ഷിക്കണം.
നിങ്ങളെന്താ ചിന്തിക്കാത്ത? നിങ്ങളൊരു വേള പറഞ്ഞു ഈ മനുഷ്യന്മാരോട്, അയ്യയ്യേ പോത്തിന്റെ ബുദ്ധി എന്താ തലേക്കെട്ടന്മാരെ നിങ്ങൾക്ക്? പോത്തിന്റെ ബുദ്ധി.
മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളോട് ഷെയ്ഖുന കുണ്ടൂർ ഉസ്താദ് ചൊല്ലാൻ നിർദ്ദേശിച്ചൊരു ബെയ്ത്തുണ്ട്. നെച്ചിക്കാട്ടുമാല എന്നതാണ് അതിന്റെ പേര്. ഇത് ചൊല്ലുകയും ഒരുപാട് പേർക്ക് മക്കളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
എടാ താലേ
എങ്ങനെയുണ്ട്? തലേക്കെട്ടന്മാരെ വലിച്ചു കീറാൻ തലേക്കെട്ടന്മാര് തന്നെ മതിയെന്ന് അവര് തന്നെ വെളിവാക്കി. നിങ്ങൾ ശ്രദ്ധിച്ചോ?
എന്താണ് തലേക്കെട്ടന്മാരെ നിങ്ങളെ തലേക്കെട്ട് കയറാത്തത്?
എന്താണ് തലേ കയറാത്തത്?
ഇതാണ് സ്റ്റേജുമ്മല് ഈ കല്യാണം കഴിക്കുന്ന പെൺകുട്ടീനെ സ്റ്റേജുമ്മ കയറ്റിയിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ട്
പെണ്ണിനെ സ്റ്റേജിൽ കയറ്റാൻ പാടുണ്ടോ? അതല്ലേ അബ്ദുള്ള മുസ്ലിയാര് ചവിട്ടി പുറത്തിറക്കിയത്? പെണ്ണിനെ ഫ്ലൈറ്റിൽ കയറ്റാമോ ഉസ്താദേ? ഏ ഹജ്ജിന് തവാഫ് ചെയ്യിപ്പിക്കാമോ ഉസ്താദേ? കുഴപ്പമില്ലല്ലോ. കട്ടിയുള്ള എന്തോ ഒരു സാധനം കൊണ്ടുവന്നിട്ട് പെണ്ണിന്റെ നിതംബത്തിൽ ഒരസാമോ ഉസ്താദേ? കുഴപ്പമില്ലല്ലോ. ഹജ്ജിന് ഉംറയ്ക്കെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഗൈഡുകള് അവിടെ കാണിച്ചു കൂട്ടുന്ന വട്ടുകളും പൊട്ടത്തരങ്ങളും പീഡനങ്ങളും നാണിപ്പിക്കുന്ന ഞരമ്പ് കഥകൾ. കുഴപ്പമൊന്നുമില്ലല്ലോ ഉസ്താദേ, ഞമ്മന്റെ സ്വന്തം തറവാട്ടു മഹിമയാണ് അതൊക്കെ അല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ. പെണ്ണിനെ സ്റ്റേജിൽ കേട്ടണ്ട. ശരി,
ഇങ്ങനെ വീഡിയോ പിടിക്കുന്നു. പച്ച വ്യഭിചാരം.
പച്ച വ്യഭിചാരം,
ഇതൊക്കെ സിലി സിലി കാര്യങ്ങളല്ലേ തലേക്കെട്ടന്മാരെ.
എല്ലാവരും ഇരിക്കും, എല്ലാവർക്കും രണ്ടായിരം റുപ്യ ആയിരം റുപ്യ ഉള്ളത് തരും.
പണം പിരിക്കുക.
എല്ലാവരും
അഞ്ഞൂറ് റുപ്യ ഉള്ളത്
എല്ലാവരും അവിടെ ഇരിക്കെ. അഞ്ഞൂറ് രൂപയൊക്കെയുള്ള ആളുകൾ കുറച്ച് പുറകോട്ടിരിക്കെ. രണ്ടായിരവും മൂവായിരവും അയ്യായിരവും പതിനായിരവും ഒക്കെയുള്ള ആളുകൾ ഫ്രണ്ടിലേക്ക് വന്ന് പെട്ടെന്ന് തലേക്കെട്ടന്റെ കയ്യിൽ തന്നെ അതങ്ങോട്ട് കൊടുത്തോളാം.
അതിന്റെ താഴോട്ടുള്ളത് പിന്നെ വാങ്ങാം.
ആ രണ്ടായിരം ഉള്ളവർ ആദ്യം ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കണമെന്നാണ് ഉസ്താദ് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാവരും രണ്ടായിരം ഉള്ളവരൊക്കെ മുന്നോട്ട് വരണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സ്ഥലത്ത് പിന്നെ വർത്താൻ പറഞ്ഞോളൂ.
നിങ്ങൾക്കൊക്കെ എവിടുത്തെ ബുദ്ധിയാ?
അതെ, ആയില്ലേ ആയില്ലേ?
ഈ ലോകം അവസാനിക്കാനായില്ലേ തലേക്കെട്ടന്മാരെ?
സ്ത്രീകൾ നിങ്ങളുടെ വിളനിലമാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ കൊയ്തുകൊള്ളുക. മലർത്തി കിടത്തിയോ തിരിച്ചു കിടത്തിയോ പിൻഭാഗത്തു കൂടിയോ മലർത്തി കിടത്തിയോ പിൻഭാഗത്തു കൂടിയോ മുൻഭാഗത്തു കൂടിയോ വത്തഖിദ്ദുബറ, മലദ്വാരത്തെ സൂക്ഷിക്കണം.
നമുക്ക് പിന്നെ ഇതാണല്ലോ മെയിൻ.
വൽ ഹൈളത, മെൻസസിന്റെ സമയവും നിങ്ങൾ സൂക്ഷിക്കണം.
നിങ്ങളെന്താ ചിന്തിക്കാത്ത? നിങ്ങളൊരു വേള പറഞ്ഞു ഈ മനുഷ്യന്മാരോട്, അയ്യയ്യേ പോ.
തലേക്കെട്ടന്മാര് പ്രത്യേകം ശ്രദ്ധിക്കണം.
ബെഡ്റൂമിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹു ഏഴാൻ ആകാശത്തിരുന്ന് ലക്ഷക്കണക്കിനു മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിലിരുന്ന് നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് കളി അങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയാണ് കളിക്കേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. മലർത്തി കിടത്തിയോ ചരിച്ചു കിടത്തിയോ കുത്തിയിരുത്തിയോ എങ്ങനെയായിരുന്നാലും ശരി, ദ്വാരമൊന്നേ ആകാവൂ. കാല റസൂലുള്ളാഹി. വല്ല ഉളുപ്പുണ്ടോ അവർക്കൊക്കെ? ഏടാ അലവലാദികളെ പബ്ലിക്കിൽ വിളിച്ചു പറയാ, ഒരു ഫോട്ടോഷൂട്ട് എടുത്ത് അങ്ങോട്ട് കാണിച്ചു വിടറാ.
പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ തലക്കെട്ടന്മാരെ നിങ്ങൾക്ക്?
ഉണ്ടറാ ഉണ്ടടാ.
പോത്തിന്റെ ബുദ്ധി.
മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളോട് ഷെയ്ഖുന കുണ്ടൂർ ഉസ്താദ് ചൊല്ലാൻ
ഡാ, മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ ട്രീറ്റ്മെന്റ് എടുക്കണാടാ. അതിനാടാ ഇവിടെ ഫെർട്ടിലിറ്റി സെന്ററുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതല്ലെങ്കിലും ഒരുപാട് ട്രീറ്റ്മെന്റുകളുണ്ട്. ഷാഹുൽ ഹമീദ് വീട്ടിൽ ചെല്ലും, ഉമ്മ റെഡി ആയിരിപ്പുണ്ട്, ചെല്ല.
നിർദ്ദേശിച്ചൊരു ബെയ്ത്തുണ്ട്. നെച്ചിക്കാട്ടുമാല എന്നതാണ് അതിന്റെ പേര്.
ആ, ഇനി വേറെ ഒന്നും ചെയ്യണ്ട.
ഇത് ചൊല്ലുകയും ഒരുപാട്
മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ ദാ നെച്ചിക്കാട്ടുമാലയോ തെച്ചിക്കാട്ടുമാലയോ ഒക്കെ വന്നിട്ടുണ്ട്. അത് ചൊല്ലി ചൊല്ലി ഒരു മൂലക്കിരുന്നാ മതി, അറിയാതെ ഗർഭിണിയായിക്കോളും.
പേർക്ക് മക്കളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
എടാ താലിയൊക്കെ കെട്ടിയിട്ട് പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ നിങ്ങൾക്ക് താലി കെട്ടിയിട്ട്?
ഒണ്ട്രാ ഒണ്ട്രാ.
പോത്തിന്റെ ബുദ്ധി.
പിച്ചള സാധനം എടുത്തുകൊണ്ട് മണിക്കൂർ കണക്കെ നോക്കി സ്വർണ്ണാക്കി മാറ്റുന്ന മഹാന്മാരെ എന്റെ അറിവിലുണ്ട്. പക്ഷേ
നമ്മുടെ നാട് വലിയ ദാരിദ്ര്യത്തിലാണ് ഉസ്താദെ, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ? ഏ കുറച്ച് സ്വർണ്ണമൊക്കെ കിട്ടി എനിക്കും കൊള്ളായിരുന്നു കേട്ടെ. ഒരുപാട് സ്വർണ്ണമൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, ആകെ ഒരു മാലയും കമ്മലും മാത്രമാണ് ഇഷ്ടം, അത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കത്തില്ല. അതെങ്കിലും ഒന്ന് സ്വർണ്ണമാക്കി മാറ്റിത്തരാൻ വല്ല വഴിയുണ്ട് ഉസ്താദെ? ഏ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉസ്താദ് അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഉസ്താദ് പറയുന്ന തിരിഞ്ഞു കിടക്കലും ചരിഞ്ഞു കിടക്കലും കമിഴ്ത്തി കിടക്കലും ഒന്നും ഇവിടെ നടക്കില്ല. എന്നാ അട്ടിച്ച് പല്ല് ഞാൻ തെറിപ്പിക്കും. അതല്ലാതെ കുറച്ച് ചെമ്പോ ഇരുമ്പോ അലുമിനിയമോ വല്ലതും തരാം, ഒന്ന് സ്വർണ്ണമാക്കി മാറ്റാൻ വല്ല വഴിയുണ്ടോ ഉസ്താദെ? ഏ
പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ നിങ്ങൾക്ക് താലി കെട്ടിയിട്ട്?
കൊണ്ട്രാ കഴുതകളെ.
പോത്തിന്റെ ബുദ്ധി.
പിച്ചള സാധനം എടുത്തുകൊണ്ട് മണിക്കൂർ കണക്കെ നോക്കി സ്വർണ്ണാക്കി മാറ്റുന്ന മഹാന്മാരെ എന്റെ അറിവിലുണ്ട്.
പിച്ചള പിച്ചള സാധനം മണിക്കൂറുകളോളം നോക്കിയിരിക്കുന്നു മഹാനവർകൾ. എനിക്ക് തോന്നുന്നു ഇതിനു വേണ്ടിയായിരിക്കുമെന്ന് നബിയുടെ അനുചരനുണ്ടല്ലോ അനസ്, പതിനാലു വർഷം പ്രവാചകന്റെ മലമൊന്ന് കാണാൻ അത്യാഗ്രഹത്തോടെ പ്രവാചകന്റെ പിന്നാലെ നടന്നു. പ്രവാചകൻ തൂറിയിടുമ്പോൾ അത് മണ്ണു വിഴുങ്ങാറായിരുന്നു ഉണ്ടായിരുന്നത്, ഭൂമി അത് വിഴുങ്ങുമായിരുന്നു. അങ്ങനെ നോക്കി നോക്കി അനസിരിക്കും കൊതിയോടെ, ഇപ്പൊ വീഴും ഇപ്പൊ വീഴും, അപ്പൊ തന്നെ ഭൂമി വിഴുങ്ങും. ഞാൻ പറഞ്ഞതല്ല, മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി പറഞ്ഞിട്ടുള്ള വൃത്തികേടുകളാണിത്. ഇത് ഞാൻ പറയുമ്പോ വൃത്തികേടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അതെന്റെ കുഴപ്പമല്ല.
പക്ഷേ പരസ്യം ചെയ്യൽ ശരിയല്ല.
എടാ മൂല്യരെ, നിന്റെ പണി എന്താ?
എന്താ
എന്തേ എന്നെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞാൽ എനിക്ക് ദേഷ്യമുണ്ടോ?
എന്താടാ പണി?
ഓടാ ഇറങ്ങിയിട്ട് നിന്റെ ക്ലാസ്സാണ്.
ഏറിപ്പടാ.
ഇവിടുത്തെ വാഴ കുലയും ഇലയും മുകളിലല്ലേ ഉണ്ടായാല്, സ്വർഗത്തിലെ വാഴ
ഈ വാഴകളൊക്കെ നമ്മൾ കാണുകയാണല്ലോ ഉസ്താദെ. ഏ ഇതിന്റെ കൊല മുകളിലാണോ നടുക്കാണോ അതോ താഴെയാണോ? നമ്മൾ ഈ കൊല മാത്രമേ കാണുന്നുള്ളൂ. ഇവിടത്തെ വാഴകളുടെയൊക്കെ കൊലകൾ മുകളിലല്ലേ, ഞങ്ങളുടെ കൊലകളാകട്ടെ താഴെയാണ്. സ്വർഗത്തിലെ വാഴയെ കുറിച്ച് പറയുന്നു. ഇപ്പൊ ഈ തലേക്കെട്ടന്മാരെ ഡാ ഏറിപ്പോടാ പോത്തേടാ എന്നൊക്കെ നമ്മളിൽ ആരെങ്കിലാണ് പറഞ്ഞെങ്കിൽ നീയൊക്കെ എത്ര അട്ടഹാസം ഉണ്ടാക്കുമായിരുന്നടാ.
എന്നെ മൂല്യന്മാരെ
ഏ ഒരു തലേക്കെട്ടൻ തന്നെയാണ് തലേക്കെട്ടനെ പറ്റാ പോത്തിന്റെ ബുദ്ധി ഉണ്ടറാ നിനക്ക്, ഉണ്ടറാ ഉണ്ടറാ. ഉസ്താദാ ചോദിക്കുന്ന കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇവരിൽ നിന്ന് തന്നെ നിനക്കൊക്കെ അട്ടി വാങ്ങി തരല ഞങ്ങളുടെ ഈ ലക്ഷ്യം.
കുറ്റം പറഞ്ഞാൽ എനിക്ക് ദേഷ്യമുണ്ടോ? ഓടാ ഇറങ്ങിയിട്ട് നിന്റെ ക്ലാസ്സാണ്.
ഏറിയപ്പെടാ.
ഇവിടുത്തെ വാഴ കുലയും ഇലയും മുകളിലല്ലേ ഉണ്ടായാല്, സ്വർഗത്തിലെ വാഴ ഇലയും കുലയും താഴെ മുതലേ തുടങ്ങും.
അതെ അതെ,
ഒരു വാഴ.
അപ്പൊ സ്വർഗത്തിലും ഉണ്ടല്ലേ ഉസ്താദെ? ഏ സ്വർഗത്തിൽ ഞങ്ങൾ ഇതൊക്കെ കാണേണ്ടി വരുമല്ലേ ഉസ്താദെ? അല്ല, ഈ വാഴയായിരിക്കുമോ അതോ വേറെ രൂപത്തിലുള്ള വാഴയായിരിക്കും? അല്ല ചോദിച്ചതാ.